എന്റെ മേൽവിലാസം മാറി. ഇപ്പോൾ ഭാര്യ സിന്ധുവിന്റെയും മക്കളുടെയും പേരിലാണ് അറിയപ്പെടുന്നത്. നടൻ കൃഷ്ണകുമാർ. അഞ്ചു സുന്ദരികളും നടനും മലയാളികൾക്ക് അഭിമാനം. മക്കളെയും ഭാര്യയെയും പ്രശംസിച്ച് നടൻ കൃഷ്ണകുമാർ എഴുതിയ കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. മക്കൾ പ്രശസ്തരായതോടെ തന്റെ മേൽവിലാസം പോലും മാറിയെന്നും അവരുടെ അച്ഛൻ, സിന്ധുവിന്റെ ഭർത്താവ് എന്നിങ്ങനെയാണ് താനിപ്പോൾ അറിയപ്പെടുന്നതെന്നും കൃഷ്ണകുമാർ പറയുന്നു. ലോകത്തിൽ സന്തോഷമായി കഴിയാൻ അനുഗ്രഹം തേടി ഭൂമിയിലേക്ക് വന്ന ഒരു ഭാഗ്യവാനായി എനിക്ക് എന്നെക്കുറിച്ച് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാധാരണ അച്ഛനാണ് പെൺമക്കളുടെ ധൈര്യം, വഴികാട്ടി എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. മക്കളാണ് എന്റെ ധൈര്യം, ധനം, വഴികാട്ടി. എന്തിന്, ഇന്ന് എന്റെ മേൽവിലാസം പോലും മാറി. അവരുടെ അച്ഛൻ, സിന്ധുവിന്റെ ഭർത്താവ്. സുഖമുള്ള മാറ്റം. അടുത്ത നൂറ്റാണ്ട് സ്ത്രീകൾക്കുള്ളതാണ്. നന്മകൾ നേരുന്നു എന്നുകൂടി പറഞ്ഞാണ് കൃഷ്ണകുമാർ തന്റെ വാക്കുകൾ ചുരുക്കുന്നത്. ഈ സന്തോഷം എന്നും തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.